എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കേരള സ്റ്റേറ്റ് ഇൻഫർമേഷൻ ടെക്നോളജി ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന് കീഴിൽ KSITIL-ലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. Centre for Management Development CMD വഴിയാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കോൺട്രാക്റ്റ് ബേസിലാണ് ജോലി വരുന്നത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് അസിസ്റ്റൻറ്റ് പ്രോജക്റ്റ് മാനേജർ സിവിലാണ്. ട്രിവാൻഡ്രം റീജിയണിലാണ് വേക്കൻസി ഉള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in civil engineering with 7 years experience in construction of high rise building ആണ്. പ്രായപരിധി 40 വയസ്സ് വരെ. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 42,500 രൂപയാണ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ സിവിലാണ്. TVM region, vacancy 3 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in civil engineering with 5 years experience ആണ് വേണ്ടത്. പ്രായപരിധി 35 വയസ്സ് വരെ. ശമ്പളം പെർ മന്ത് 39,500 രൂപയാണ്. അടുത്ത തസ്തിക Assistant Engineer Civil QA or QC, Trivandrum region ആണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech in civil engineering with 5 years experience ആണ്. കൂടാതെ additional qualification quality control or quality അഷുറൻസും ആവശ്യമാണ്. ഇതുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി 35 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് 39,500 രൂപ. അടുത്തത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ MEP ആണ്. തിരുവനന്തപുരം റീജിയൺ, വേക്കൻസി 3. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech degree in electrical or mechanical engineering ആണ്. കൂടാതെ 5 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in construction of high rise building. പ്രായപരിധി 35 വയസ്സ് വരെയാണ്. ശമ്പളം 39,500 രൂപയാണ് പെർ മന്ത്. അടുത്തത് ജൂനിയർ എഞ്ചിനീയർ ആണ്. MEP, Trivandrum region, vacancy 1. Qualification വേണ്ടത് BTech degree in electrical or mechanical engineering with 3 year experience ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ diploma in electrical or mechanical engineering with 5 years experience ആണ് വേണ്ടത്. പ്രായപരിധി 32 വയസ്സ് വരെ. ശമ്പളം 26,500 രൂപയാണ്. അപ്പോൾ ഈ അഞ്ച് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ യോഗ്യതയും എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. കോൺട്രാക്റ്റ് ബേസിലാണ് ജോലി വരുന്നത്. ഇനിഷ്യലി വൺ ഇയറിലേക്കായിരിക്കും, പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും.
നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ സൈസ് 200 KB-യിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് JPG ആണ്. സിഗ്നേച്ചറിൻ്റെ സൈസ് 50 KB-യിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് JPG ആണ്. നിങ്ങൾ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ആണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. കൃത്യമായിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ SMS വഴിയോ ഇമെയിൽ വഴിയോ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.cmd.kerala.gov.in. Apply ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 16 വൈകുന്നേരം 5 മണി വരെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കേരള സർക്കാരിന് കീഴിൽ കേരള സ്റ്റേറ്റ് IT infrastructure ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.